അത് കൊടുക്കണം, ഇത് കൊടുക്കണം, എന്തു കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഗൃഹപാഠം ചെയ്തിട്ടാണ് അദ്ദേഹം വരുന്നത്. ഈ കേരളത്തിൽ നിന്നുള്ള ആഹ്വാനങ്ങളോ നിർദ്ദേശങ്ങളോ ആജ്ഞകളോ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. എങ്ങനെ ഇന്ത്യയെ ലോകത്തെ അഞ്ചാമത്തെ ശക്തിയാക്കിയിട്ട് ഇനി മൂന്നാമത്തെ ശക്തിയായി മാറ്റാൻ അദ്ദേഹം മുന്നോട്ട് പോകുന്നു, എന്തെല്ലാം പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ്, എന്തെല്ലാം ദുരന്തങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൻ്റെ മണ്ണിൽ കാലുകുത്തിയിരിക്കുകയാണ്. പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞ ശേഷം അദ്ദേഹം പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയാണ് ദുരന്തഭൂമിയിലേക്കുള്ള നരേന്ദ്രമോദിയുടെ യാത്ര. അങ്ങനെ നരേന്ദ്രമോദിയുടെ ഒരു പ്രൊഫൈൽ തന്നെ നോക്കിയാൽ അദ്ദേഹം വിഷുവോ അങ്ങനെയുള്ള ആ ദിലി ദീപാവലി ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നടത്തുന്നത് അതിർത്തിയിലാണ്. ഏറ്റവും അതിസാഹസികമായി ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന ധീരരായ പട്ടാളക്കാർക്കൊപ്പമാണ്. അപ്പോൾ ജീവിതത്തിൽ ത്യാഗമല്ലാതെ മറ്റൊന്നുമില്ലാത്ത, സ്വാർത്ഥതയില്ലാത്ത, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, കുടുംബ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയല്ല. ഈ ദുരന്ത ഭൂമിയെക്കുറിച്ച് സകലമാന കാര്യങ്ങളും വസ്തുതാപരമായി പഠിച്ച ശേഷം ആണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിന് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ് ഈ ദുരന്തം ഇവിടെ ഈ കണ്ണീര് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കേന്ദ്രം കേരളത്തിന് കൊടുത്ത നൂറ്റി നാൽപ്പത് കോടിയുടെ കണക്ക്. അതുപോലെ അദ്ദേഹം വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട് കാലാവസ്ഥ, കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം കേരളത്തിന് അതിശക്തമായ മഴയെക്കുറിച്ച് നടത്തിയ മുന്നറിയിപ്പ്. അതുപോലെ അദ്ദേഹത്തിന് ബോധ്യമുണ്ട് വി എൻ ഗാഡ്ഗിൽ കമ്മിറ്റി ഇവിടെ ഒരു പരിസ്ഥിതി ലോല മേഖലയാണ് എന്നുള്ളതും താമസത്തിന് പറ്റിയ, അതുപോലെ തന്നെ ഭൂവിനിയോഗം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ക്വാറികൾ പോലെയുള്ള സംഭവങ്ങൾ, റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള സംഭവങ്ങൾ, ഹോട്ടലുകൾ പോലെയുള്ള സംഭവങ്ങൾ ഒന്നും അനുവദിക്കരുതാത്ത ഒരു പ്രദേശമാണ്, വളരെ റിസ്കി ആയിട്ടുള്ള ഏരിയയാണ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാഠങ്ങൾ ഹോംവർക്ക് ശരിക്ക് ചെയ്തുകൊണ്ടാണ്, അല്ലാതെ രാഷ്ട്രീയക്കാർ നടത്തുന്ന പൊള്ളയായിട്ടുള്ള പ്രസ്താവനകൾ പോലെയല്ല. അത് കൊടുക്കണം, ഇത് കൊടുക്കണം, എന്തു കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഗൃഹപാഠം ചെയ്തിട്ടാണ് അദ്ദേഹം വരുന്നത്. ഈ കേരളത്തിൽ നിന്നുള്ള ആഹ്വാനങ്ങളോ നിർദ്ദേശങ്ങളോ ആജ്ഞകളോ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. എങ്ങനെ ഇന്ത്യയെ ലോകത്തെ അഞ്ചാമത്തെ ശക്തിയാക്കിയിട്ട് ഇനി മൂന്നാമത്തെ ശക്തിയായി മാറ്റാൻ അദ്ദേഹം മുന്നോട്ട് പോകുന്നു, എന്തെല്ലാം പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ്, എന്തെല്ലാം ദുരന്തങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. പരത്തി എത്രയോ തെറ്റിദ്ധാരണകളെ കാറ്റിലടിച്ച് പറത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതേ മനോഭാവത്തോടുകൂടി, അതേ ശക്തിയോടുകൂടി, അതേ ഇച്ഛാശക്തിയോടുകൂടി തന്നെയാണ് അദ്ദേഹം വരുന്നത്. ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാജ്യസഭയിൽ ഇങ്ങനെ ജഗ്ദീപ് ധൻഖർ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ സത്യം. ലോകമെല്ലാം അംഗീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ ഇന്ത്യയിലെ ചില ആൾക്കാർ, രാഷ്ട്രീയമല്ല, ഒരു കുടുംബത്തിൻ്റെ ഭരണത്തിന് വേണ്ടി തങ്ങളുടെ ആ വ്യക്തിത്വം തന്നെ തകർത്ത് കളഞ്ഞ കുറേ ആൾക്കാർ അവർ കോമാളി അദ്ദേഹത്തിനെ ഒരു പരിഹാസത്തോടു കൂടിയും അതുപോലെ പരമപുച്ഛത്തോടു കൂടിയും വൈരാഗ്യത്തോടു കൂടിയും വിരോധത്തോടു കൂടിയും മോദിയെ എങ്ങനെയെങ്കിലും മോദിയുടെ ഭരണം അവസാനിപ്പിക്കണം എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി വിദേശ രാജ്യങ്ങൾ പോലും ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതാണ് അവരുടെ രാഷ്ട്രീയം. ഏറ്റവും പരിഹാസ്യമായ നിലയിൽ ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ പ്രതിപക്ഷം പെരുമാറിയിട്ടുള്ള കാലം വേറെയില്ല. അത്ര വളരെ മോശമായിട്ടുള്ള അൺപാർലമെൻ്ററി ആയിട്ട് തന്നെയുള്ള ശരിയായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ യാതൊരു സ്വത്വവും ഇല്ലാത്ത വാക്കുകളിലാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം വയനാട് ഹെലികോപ്റ്ററിൽ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും. അവിടെ ഈ ജീവൻ രക്ഷാ ദൗത്യത്തിലേർപ്പെട്ടിരിക്കുന്ന, സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് ആഹാരം പോലും ശരിക്ക് കിട്ടാതെ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുമായി ആശയവിനിമയം നടത്തും. അതുപോലെ തന്നെ അതിൻ്റെ ഇരകൾ കഴിഞ്ഞുകൂടുന്ന ആശുപത്രികളിലും അദ്ദേഹം സന്ദർശനം നടത്തും. അത് ഞങ്ങൾ ഞാൻ കൂടെയുണ്ട്, ഇന്ത്യ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം വളരെ പാർലമെൻറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ എത്തി. നമ്മളോട് ആദ്യം പറഞ്ഞത് ഗവർണറാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഒരു താല്പര്യം മാത്രമല്ല, ഗ്രഹപാഠവും ചെയ്യാനുള്ള സമയം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തന്നെ കേന്ദ്ര സെക്രട്ടറി ആയിട്ടുള്ള, ആഭ്യന്തര സെക്രട്ടറി ആയിട്ടുള്ള രാജീവ്, അദ്ദേഹത്തിൻ്റെ സംഘം ഇവിടെ തന്നെ വന്ന് പഠിച്ചു. ഇതൊരു വലിയ ദുരന്തമാണ്. ഇതിൻ്റെ ഫീഡ്ബാക്കുകളെല്ലാം കൃത്യമായിട്ട് മോദിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള പാക്കേജുകൾ അദ്ദേഹം പ്രഖ്യാപിക്കും. ഇനിയിപ്പോൾ പ്രതിഷേധിക്കാൻ വേണ്ടി ചിലർ മുന്നേ കൂട്ടി, ഒരു മുഴം മുമ്പേ കൂട്ടി രണ്ടായിരം കോടി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടായിരം കോടി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് അതിൽ നിന്ന് കമ്മീഷനും മറ്റുമൊക്കെ ആയിട്ട് കൈക്കലാക്കാമെന്നുള്ള ദുഷ്ടലാക്കോട് കൂടിയായിരിക്കും പറയുന്നത്. അവരുടെ അവരുടെ രാഷ്ട്രീയവും അവരുടെ പ്രവർത്തന രീതിയും. മോദിയുടെ അതങ്ങനെയല്ല. താൻ കൊടുക്കുന്ന പണം അതിൻ്റെ ഓരോ ചില്ലി പൈസ പോലും യഥാർത്ഥ ജനങ്ങളിലെത്തണം. അതുപോലെ തന്നെ അഴിമതി അതിൽ വെട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ അവരെ പിടിച്ച് ജയിലിലിടണം. അത് തന്നെയാണ് മോദിയുടെ ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകതയും അദ്ദേഹത്തിൻ്റെ മോഡസ് ഓപ്പറാൻഡിയും അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റീവ് പ്രോസസ്സും. അത് തന്നെയായിരിക്കും ഇവിടെയും വിളംബര വിളം ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളപ്പോൾ ചോദ്യം ചെയ്യാനാകാത്ത വിധമുള്ള തീരുമാനങ്ങളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അത് തന്നെ ഇദ്ദേഹം ഇവിടെയും ഈ ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് അദ്ദേഹം പോവില്ല. വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഇന്ത്യയുടെ ഈ ഭൂവിഭാഗത്തിന് സംഭവിച്ചിട്ടുള്ള ദുര ദുരന്തം ഇനിയും വരാതിരിക്കാനുള്ള നടപടികളിലും ആശ്വാസ നടപടികളിലും മുഴുകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇക്കാലത്തെ എത്രയും ട്രജക്ടറി അല്ലെങ്കിൽ ട്രാക്ക് റെക്കോർഡ് നമ്മളോട് പറയുന്നത്. കാത്തിരിക്കാം.